ഇവിടെ ഞാൻ എൻ്റെ ഭർത്താവ് മാത്രമേ ഉള്ളൂ, മക്കളൊന്നുമില്ല.
മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
ഈ വീട് പണി തീർത്ത് ഞങ്ങൾ ഇതിനകത്ത് കിടന്ന് മരിക്കണമെന്ന്.
നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട അമ്മയെപ്പറ്റി നമ്മൾ ഇതുവരെ പരിചയപ്പെടുത്തിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് snakemaster ടീമിൻ്റെ ആദ്യത്തെ യാത്ര ആരംഭിക്കുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ തിരുമലയ്ക്കടുത്ത് ആലപ്പുറം എന്ന് പറയും. തിരുമല കഴിഞ്ഞ് തൃക്കണ്ണാപുരത്തേക്ക് പോകുമ്പോൾ ആലപ്പുറം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു പ്രിയപ്പെട്ട ഒരു അമ്മയുടെ വീട്, ചേച്ചിയാണ് വിളിച്ച് പറഞ്ഞത്. അവിടെ ഒരു അമ്മയുടെ വീട്ടിൽ ഒരു ചെറിയ മുറുക്കനെ, വലിയ മുറുക്കനെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല, ചെറിയൊരു മുറുക്കനെ കണ്ടു എന്ന് നമ്മൾ സമയം കളയുന്നില്ല. ആ സ്ഥലത്തെത്തി അവ അവരുടെ വീട്ടിലേക്ക്, അമ്മയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. നമുക്കെന്തായാലും നോക്കാം, പോകാം. ആരാണ് അതിഥി എന്ന് ആദ്യം നോക്കാം. നമുക്ക് കാണാം ഇവിടെയൊക്കെ കെട്ടിനകത്ത് ഹോളുണ്ട്, എല്ലായിടത്തും ഹോളുകളാണ്. ഞാനെപ്പോഴും ഈ മതിൽ ഒക്കെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അടുത്തുള്ള വീടുകളിലൊക്കെ ഞാൻ പറയും, അടുത്ത മതിലുകളിൽ ഹോളുണ്ടെങ്കിൽ വേറൊരാളിൻ്റെ മതിലാണെങ്കിൽ പോലും ആ ഹോളൊക്കെ കണ്ടാൽ നിങ്ങൾ അടയ്ക്കണമെന്ന് ഞാൻ പറഞ്ഞു. എപ്പോഴും ഓർക്കുക. അമ്മ ഇത് എവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ?
ഇവിടെയാണ്.
ഇതിനകത്തോ?
ആ ഇല്ല.
അമ്മ മാത്രമേ ഉള്ളൂ അവിടെ?
ആ, എൻ്റെ മോനുണ്ട്.
ആ, ഇത് അമ്മയുടെ വഴിയാണോ?
ആ,
എപ്പോഴാണ് കണ്ട അമ്മ?
അരമണിക്കൂർ മുമ്പ് അങ്ങ് വിളിച്ചില്ല, രണ്ടുപേരും വിളിച്ചു
അരമണി. ആ എന്നെ കോൾ ആ സമയത്ത് വിളിച്ച ഉടനെ, കണ്ട ഉടനെ വിളിച്ചു.
വിളിച്ചു
പിന്നെ അത് ഞമ്മ ഇവിടുന്ന് ആൾ ആളുകളൊന്നും ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടില്ല.
പോയില്ലേ?
ആ
ഇവിടെ ഗേറ്റ് തുറന്നിട്ട് പിള്ളേരെല്ലാം അവിടെ.
ആ ഇത് അമ്മയുടെ മതിൽ തന്നെയാണോ?
ആ,
പൊളിച്ചപ്പുറത്ത് അടിക്കൊന്നുമില്ലല്ലോ? ഇല്ല അല്ലേ? സന്തോഷം.
കെട്ടിക്കൊടുക്കാം.
കെട്ടിക്കൊടുക്കാം. ആ, എൻ്റെ അമ്മയുടെ അതേ പ്രായം. എൻ്റെ അമ്മയ്ക്ക് എൺപത്തി മൂന്ന് വയസ്സുണ്ട്. അമ്മ പക്ഷേ എൻ്റെ അമ്മയ്ക്ക് മുടിയൊന്നും നരച്ചില്ല. ഈ അമ്മയ്ക്ക് ചെറുതായിട്ടൊക്കെ മുടി, അത്ര മുടിയൊന്നും നരച്ചില്ല, ചെറുതായിട്ടേ നരച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, പൊളിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇല്ല. അപ്പോൾ അമ്മ അറിയാമല്ലോ, ആ പ്രായമുള്ള അമ്മ, കൊച്ചു വീട്, സാധാരണ വീട്. വിളിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു പാരയും പിക്കാസൊക്കെ എടുത്തു വെക്കാൻ പറഞ്ഞു. ഇത് നമുക്ക് എന്തായാലും പൊളിച്ച് നോക്കാം. പാര എല്ലാം കരുതി വെച്ചിട്ടുണ്ട്. ഞാൻ വിളിച്ചപ്പോഴേ പറഞ്ഞു അമ്മ ഇതെല്ലാം കരുതി വെക്കണമെന്ന്, അയൽവക്കത്തുള്ള വീട്ടിൽ നിന്ന് കരുതി വെക്കണമെന്ന് വെച്ചാൽ വിളിച്ചത് വേറൊരാളാണ്, ഈ അമ്മയല്ല.
ആ, അവരാണ്.
ആ, അവരാണ് വിളിച്ചതല്ല. ഓക്കെ. എന്നിട്ട് അവരങ്ങ് മുങ്ങുകയും ചെയ്തു.
അവരോട് പറഞ്ഞ് അല്ല, അവർ മോനെ കൊണ്ട് ഇതിന് കളിക്കാൻ കൊണ്ട് പോയി.
ആ, കളിക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് പൊളിച്ച് നോക്കാം കേട്ടോ അമ്മ. അടിയൊന്നും കിട്ടില്ലല്ലോ, ആരും അടിക്കൊന്നുമില്ലല്ലോ, ഉറപ്പല്ലേ, ധൈര്യമല്ലേ? ശരി.
മണ്ണെണ്ണയൊക്കെ എടുത്ത് ഒഴിച്ചാ അമ്മ?
അത് പേടിച്ചിട്ട് ചോദിച്ചത്.
പേടിച്ചിട്ട് ഒഴിച്ചാണോ? ആര് പേടിച്ചിട്ട്? പാമ്പ് പേടിച്ചിട്ടാണോ അമ്മ പേടിച്ചിട്ടാണോ? അടിപൊളി അടിപൊളി, സൂപ്പർ കേട്ടോ. അമ്മ കണ്ടതെന്തായാലും വെറുതെ ആയിരുന്നു. അത് നോക്കി ഒരു കല്ലിളക്കിയുള്ളൂ. ഞാൻ വിചാരിച്ചു മിക്കവാറും ഇന്ന് ആ അതെ അമ്മ കമ്പെടുത്ത് കുത്തി.
അവിടെ തന്നെ ഇരുന്ന് കമ്പെടുത്ത് കുത്തിയപ്പോഴും സൂ സൂ.
അപ്പോൾ ശൂശു എന്നാക്കുന്നത്. അത് ശൂശു വേണ്ട, സൂപ്പർ. പാമ്പ് മുട്ടയിട്ടു.
അയ്യോ ദൈവം.
പാമ്പിൻ്റെ മുട്ടയല്ല, പല്ലി മുട്ടയാണ് കേട്ടോ. അതാ അതാ പോണ്. അടിപൊളി, സൂപ്പർ. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. ഒട്ടനവധി കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. ഈ സീ ഈ സീസണായിട്ട് ഒരുപാട് അതിൽ നമുക്ക് കിട്ടാൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇന്നത്തെ തിരുമല എന്താ പറയുക ആലപ്പുറം ലൈനിലെ നമ്മളെ കുഞ്ഞൻ അതിഥിയുടെ വിശേഷം നമ്മളിവിടെ ഇവിടെ എന്താ പറയുക മതിയാക്കുന്നു. അടുത്ത സ്ഥലത്തേക്ക് മറ്റൊരു അതിഥിയെ തേടി snakemaster ടീം ഒരുമിച്ച് യാത്രയാവുന്നു. എന്തായാലും രാത്രിയാണ് snakemaster പ്രോഗ്രാമിൻ്റെ ഇന്നത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ഞാണ്ടൂർക്കുണം എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്തൊരു ഉൾഗ്രാമത്തിലാണ്. ഉൾഗ്രാമം ഞാനിങ്ങോട്ട് വന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം അടുത്തൊന്നും വീടുകളില്ല, വിജനമായ സ്ഥലങ്ങൾ, ഈ ഇതെല്ലാം എന്താ പറയുക നമ്മുടെ സർക്കാരിൻ്റെ വീടുകൾ, അല്ലെങ്കിൽ കൊച്ചു കൊച്ചു വീടുകൾ, ഒന്നര സെൻറ്റ് സ്ഥലത്തൊക്കെ വീട് വെച്ച് കൊടുക്കുന്ന ആ അങ്ങനെ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൽ ഇതിലാളുണ്ട്, അവരുടെ പോയിരിക്കുന്നു, ഇതിൽ പണി നടക്കുന്നു, അതിൻ്റെ അപ്പുറത്ത് ആളുണ്ടെങ്കിലും വെളിയിൽ ഇറങ്ങുന്നില്ല. ഇവിടെ ഒരു അമ്മയും അപ്പനും മാത്രമേ ഉള്ളൂ. അവർ എന്താ പറയുക, തൊട്ടപ്പുറത്തെ വീടിൻ്റെ അടുക്കളയുടെ പുറത്ത് കാട് കയറി കിടക്കുന്ന. അപ്പോൾ ഇതൊന്നും സേഫല്ല. ഇതെന്താ ഇവിടെ നോക്കൂ, ഇവിടെ നമുക്ക് വാതിലിൽ ജനലിൽ പാളിയില്ല, അവിടെ ജനലിൻ്റെ പൊക്കത്തിൽ മണ്ണ് കിടപ്പുണ്ട്, അത് പക്ഷേ പാളിയുണ്ട്. ആ അടുക്കളയുടെ പുറത്തുള്ള വാതിലിൻ്റെ അടിയിൽ കൂടെ ഏതോ എന്തോ ഒരു സാധനം എഴഞ്ഞ് കയറി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ സമയങ്ങൾ രണ്ട് വയസ്സായ അമ്മയും അപ്പനും മാത്രമല്ല. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം, എന്നിട്ട് നോക്കാം നമുക്ക് അതിഥി എന്താണെന്ന്. നമസ്തേ അമ്മ, സുഖമായിരിക്കുന്നല്ലോ?
നമസ്തേ. ഓ,
എനിക്ക് ഒരു ഓർമ്മ വരുന്നത് എന്നറിയാം, എൻ്റെ അമ്മ എങ്ങോട്ട് പോയെന്ന് ചോദിക്കണ്ട. പക്ഷേ എൻ്റെ അമ്മ നൈറ്റ് ഇടത്തില്ല. എൻ്റെ അമ്മ കൈ എന്താ കള്ളിപ്പേശിയും ഇത് എന്താ ബ്ലൗസ് ഇടുള്ളൂ.
ഇടുള്ളൂ.
ആ ജീവിതത്തിൽ ഇന്ന് വരെ നൈറ്റ് ഇട്ടില്ല. ഈ അമ്മയെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ അമ്മേരെ ഓർമ്മ എന്തെന്നറിയാം, ചുരുണ്ട മുടി, ഇത്ര മുടി, കുറുക്ക മുടി, ഇത്ര മുടി, മുടിക്ക് നീളമില്ല. അപ്പോൾ ഞങ്ങളെ കണ്ടാലും അമ്മയും മോനോടെന്ന് പറയില്ലേ, പറയാതിരിക്കത്തില്ല, ഒരേപോലെ ഇരിക്കുന്നല്ലേ. സുഖം അമ്മ, സുഖമായിരിക്കുന്നോ?
സുഖമായി.
ഇവിടെ ആരൊക്കെ താമസിക്കണേ?
ഇവിടെ ഞാനും എൻ്റെ ഭർത്താവും മാത്രമേ ഉള്ളൂ, മക്കളൊന്നുമില്ല.
മക്കളൊക്കെ എന്ത് ചെയ്യുന്നു? ഇനി ഇവിടെ കണ്ടപ്പോൾ എനിക്ക് സന്തോഷം ഇഷ്ടം തോന്നി. എന്തെന്നറിയാം, നല്ല സ്ഥലം, ഒതുങ്ങിയ സ്ഥലം. പക്ഷേ ഇത്രയും ദൂരം നടന്നു വന്നപ്പോൾ എൻ്റെ പിണ്ടളായി. ആ പറയാതിരിക്കാൻ പോയി. അമ്മ എന്നും അവിടെ നിന്നാണ് നടന്നു വരുന്നത്. ഏ പക്ഷേ എൻ്റെ അമ്മ നിങ്ങളൊക്കെ ഊളം പിടിച്ചുകൊണ്ട് വന്ന ബാക്കി കുറുക്കം കേട്ടോ, ഒരു രക്ഷയില്ല, അത്രയ്ക്ക് കാടാ.
എന്നും അവിടെ നിന്നാണ് വരണം.
അമ്മ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വന്ന വഴി അപാരം ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ. ആ വഴി പറഞ്ഞത് നമ്മളെ സുഹൃത്തിന് വഴി ഇതാ ഇങ്ങ് വന്നാൽ മതി. അപ്പം ഞാൻ വിചാരിച്ചു രണ്ട് പ്രാ പാടേ ഉള്ളായിരിക്കുന്നു. പറഞ്ഞ് പറഞ്ഞ് വന്ന് വന്ന് അവസാനം ഒരു ഒന്നര കിലോമീറ്റർ കാട്ടിനകത്തോട്ട് നടന്നത് നമ്മൾ ഗവിയിൽ പോകുമ്പോഴാണ്. അപ്പോൾ അപ്പനെവിടെ പോയി? അവിടെ മാമ എവിടെ പോയി?
ഇതാ അവിടെ നിൽക്കുന്നു.
അവിടെ നിൽക്കുന്നു. ഇതെവിടെയാണ് കണ്ടത്?
ഇത് കണ്ടത് ആ അതിൻ്റെ കൂടെ ഇഴഞ്ഞ് അടുക്കളയ്ക്കകത്തോട്ട്.
അടുക്കളയ്ക്കകത്ത്. അപ്പോൾ അവിടെ അടുക്കളയ്ക്കകത്ത് അടിയിലൊക്കെ ഗ്യാപ്പുണ്ട്.
അടിയിൽ ഗ്യാപ്പില്ല.
ആ
പിന്നെ പാത്രങ്ങൾ വാരി നിറച്ച് വെച്ചു.
ഞാൻ പാത്രങ്ങൾ വരും. ഓക്കെ, അപ്പം നമ്മൾ സമയം കളയുന്നില്ല. അമ്മ നമുക്ക് വേണ്ടി എന്തായാലും നമ്മുടെ അമ്മ നമ്മുടെ പ്രേക്ഷകരും അത് നമ്മുടെ പ്രേക്ഷകർ മറന്നു പോകാതിരിക്കട്ടെ.
ഇനി ഞങ്ങൾക്ക് ഒന്നര സെൻറ്റ് സ്ഥലമാണെങ്കിൽ ഞങ്ങൾക്കൊരു കൂര കിട്ടി. പക്ഷേ ഇനി ഈ വീട് പണി തീർത്ത് ഞങ്ങൾ ഇതിനകത്ത് കിടന്ന് മരിക്കണമെന്നൊരു താല്പര്യം മാത്രം,
അതെല്ലാം നടക്കും, എല്ലാം താമസിച്ച് നടക്കും, ഒന്നും വിചാരിക്കില്ല, എല്ലാം സന്തോഷം.
അത് മാത്രമേ ഉള്ളൂ.
അതിൽ ഇനിയെല്ലാം ഇനി കുറച്ച് പണിയല്ലേ ഉള്ളൂ, അതെല്ലാം നടക്കും കേട്ടോ. ദൈവം കൊണ്ട് അതെല്ലാം നടക്കും, അതെല്ലാം നടക്കും, എല്ലാം കിട്ടും, ശരിയാവും.
പിന്നെ കുടിവെള്ളമില്ല. അപ്പുറത്ത് അവിടെ ഒരു കോഴി ഫാമിൽ നിന്നാണ് പോയി കുടിക്കാൻ വെള്ളം എടുക്കുന്നത്.
അപ്പോൾ എത്ര ദൂരമുണ്ട് കോഴി ഫാമിന്?
കോഴി ഫാമിൽ നമ്മളിവിടെ നോക്കുമ്പം കാണുന്ന ദൂരേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കാണുന്നത് സന്തോഷം. അപ്പോൾ നമുക്കെല്ലാം പരിഹാരം ഉണ്ടാവും കേട്ടോ. അപ്പോൾ സന്തോഷം. നമ്മുടെ ഈ അമ്മയുടെ വിഷമമാണ് അമ്മ നമ്മോട് പറഞ്ഞത്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട. നമ്മുടെ അതിഥി അടുക്കളയ്ക്കകത്തിരുന്ന് വിഷമിക്കുകയാണ്. അപ്പോൾ ഈ അമ്മയ്ക്ക് അതിനുള്ള പരിഹാരം കൂടി ഈ വീഡിയോ കാണുന്ന നമ്മളെ വീഡിയോ നമ്മളെ എന്തായാലും നമ്മളിതൊരു പരസ്യമല്ല, നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഒത്തിരി ആൾക്കാർ നമ്മുടെ കേരളത്തിൽ കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഇവിടേക്ക് മക്കളില്ല, അമ്മയും അപ്പനും മാത്രമേ ഉള്ളൂ. അപ്പനെ നമുക്ക് പരിചയപ്പെടാം, അപ്പന് നല്ല പ്രായമുള്ള അപ്പനാണ്. അപ്പോൾ ഈ വീഡിയോ ആണ് നല്ല മനസ്സിനുള്ള
അവർക്ക് സുഖമില്ല, ശ്വാസം മുട്ടലും ചുമയൊക്കെയാണ്.
എല്ലാം ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്മുടെ പ്രേക്ഷകരിൽ ആരെങ്കിലും നല്ല മനസ്സുള്ളവർ ഈ അമ്മയെ സഹായിക്കുന്ന നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ നമ്മൾ സമയം കളയുന്നില്ല, പോകാൻ നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്. നമസ്കാരമോ?
അതൊക്കെ
സുഖമായിരിക്കുന്നല്ലോ, സുഖമായിരിക്കുന്നല്ലോ അല്ലേ?
കാര്യം.
ഇതെന്താ കയ്യിലൊരു പാട്, എന്ത് പറ്റിയതാ?
അത് ഇതുപോലെ പൊള്ളൽ പോലെ വന്നു.
ആ ആ ഹാ ഹാ അങ്ങനെ ഇതൊക്കെ അങ്ങനെയാണ് അല്ലേ?
കണ്ടേ, അങ്ങനെ അങ്ങനെ വന്നു.
ആ ഹാ ഇവിടെ അമ്മയും അപ്പനും മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
കൊച്ചു കള്ള നല്ല കടിയൊക്കെ മുടിയൊക്കെ നല്ല കറുത്തിരിക്കണല്ലോ, ഒന്നും നരച്ചിട്ടില്ലല്ലോ. ഇപ്പം എത്ര വയസ്സായി?
വയസ്സ് ഇപ്പം അറുപത്തഞ്ചാമത്,
എഴുപത്.
ആ എഴുപതായോ? ഞാൻ ആ ഇല്ല, ഞാൻ ഒരു മുപ്പത്തെട്ട് മുപ്പത്തേഴൊക്കെ മനസ്സിൽ വിചാരിച്ചു കേട്ടോ.
എഴുപതായില്ല.
ഇതെവിടെയാണ് കണ്ടത്? ഇതെവിടെയാണ് കണ്ടേ?
അതവിടെ
അതാ
ഇതിനകത്തോ?
ഓ അത്രേ ഉള്ളൂ.
അതിനുശേഷം മാമ ഇവിടെ തന്നെ നിന്നു, എങ്ങും പോയിട്ടില്ല. വയ്യായിക ഉണ്ടല്ലേ?
ഏ ശ്വാസം മുട്ടലുണ്ട്.
ശ്വാസം മുട്ടലുണ്ടോ?
ശ്വാസം മുട്ടലുണ്ട്, ചുമയുണ്ട്.
ചുമയുണ്ട്. ചുമ കൊല്ലത്തേ ഉള്ളൂ, തിരുവനന്തപുരത്ത് നമ്മളെപ്പോഴും പറയാറുണ്ട് ചുമ. നമ്മൾ ചുമയ്ക്കുമ്പോൾ ഞങ്ങളൊക്കെ പറയും തിരുവനന്തപുരത്ത് പറയും ചുമ കൊല്ലത്തേ ഉള്ളൂ, തിരുവനന്തപുരത്ത്, അതായത് ചുമച്ച് ചാവുമെന്നാണ് പറയുന്നത്. സന്തോഷം, നന്നായിരിക്കട്ടെ കേട്ടോ. അമ്മ കുറേ വിഷമങ്ങളൊക്കെ പറഞ്ഞു നമ്മുടെ നമ്മുടെ പരിപാടിയിലൂടെ കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കാം കേട്ടോ. മാമ എന്നാൽ അങ്ങോട്ട് ഇറങ്ങിന്നോളൂ, ഞാൻ പതുക്കെ നോക്കിക്കോളാം. പതുക്കെ മാമ അവിടെ ഇരുന്നോളൂ കേട്ടോ. അല്ല മാമ അവിടെ ഇരുന്നോളൂ, ഞാൻ നോക്കിക്കോളാം. ഇതിനകത്തുണ്ടല്ലോ, പോയിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല, അതിനകത്ത് തന്നെയാണ്.
ഇല്ല ഇല്ല.
ഉണ്ട്. സന്തോഷം. അപ്പോൾ നമ്മൾ കണ്ടു, നമ്മുടെ പ്രേക്ഷകർ കണ്ടു, രണ്ട് പ്രായമുള്ള, വേറെ ആരുമില്ല, അമ്മയ്ക്കും അപ്പനും മക്കളില്ല. അപ്പോൾ അറിയാമല്ലോ ഇന്നത്തെ അവസ്ഥ. നമുക്ക് അമ്മയും അപ്പനും മക്കളില്ലെങ്കിൽ അവരുടെ അവസ്ഥ, മക്കളുണ്ടായിട്ട് തന്നെ അമ്മയപ്പനെ നോക്കാത്തൊരു കാലഘട്ടമാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മൾ സമയങ്ങളെല്ലാം ഈ അടുക്കളയുടെ ഈ വാതിലടി കയറി ഇത് കണ്ടുകൊണ്ട് അമ്മ ഇതങ്ങ് അടച്ചു. ഇവിടെ ഒരു വലിയ ഗ്യാപ്പാണ്, നോക്കൂ, വലിയ ഗ്യാപ്പാണ്. ഈ ഗ്യാപ്പിനകത്ത് കയറിയപ്പോൾ അതങ്ങ് അവരങ്ങ് അടച്ചു. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് വീണ്ടും അടച്ചു വയ്ക്കാം. എന്തായാലും നമ്മളെ കണ്ണു വെട്ടിച്ചത് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയാലോ? സത്യം നോക്കൂ പ്രേക്ഷകർ കണ്ടോ, നമ്മുടെ പാവം ഒരു കൊച്ചു കലത്തിൽ അവർക്ക് രണ്ടുപേർക്കും ആവശ്യമുള്ള ചോറ് വെച്ച് ഇതാ ചോറ് പകർന്നിട്ടിരിക്കുന്നു. പകർ നമ്മൾ വടിച്ച്, ഞങ്ങളുടെ നാട്ടിൽ വടിച്ചിട്ടിരിക്കുന്നു തന്നെ, പാവം പകർന്നിട്ടിരിക്കുന്നു.
അപ്പോൾ നമ്മളെന്തായാലും അതിനെ എന്താ നമ്മളിത് മാറ്റി വെക്കുന്ന വേറൊന്നും കൊണ്ടല്ല, നമ്മളെ കൈ കൊണ്ട് തട്ടിമറിച്ചിട്ട് അവർ അവരുടെ അന്നം ഇല്ലാതാക്കരുതല്ലോ. വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന അമ്മയും അപ്പനും എന്തായാലും വളരെ സന്തോഷം. നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട അമ്മയപ്പനെ നമ്മൾ ഇതുവരെ പരിചയപ്പെടുത്തിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. കട്ടൻ ചായയൊക്കെ ഇട്ട് അടുപ്പിച്ച് വെച്ചിരിക്കുന്ന അമ്മയപ്പനൊക്കെ എന്തായാലും നമ്മൾ
ഞാൻ കിടക്കണോ?
വേണ്ട അമ്മ വേണ്ട, ഞാൻ പറയാം. അമ്മ അമ്മ പറഞ്ഞു കേട്ടോ, അവരും കൂടെ സഹായിക്കണം. പാവം, നമ്മൾ പല പല സ്ഥലത്തും നല്ല ചെറുപ്പക്കാരുടെ സ്ഥലത്ത് നിന്ന് തന്നെ പറയും, ഓ ഒന്നും നോക്കണ്ടെന്ന് പറയും. എന്നാൽ അവർ നമ്മൾ അവർ ചെയ്ത് നമ്മൾ ചെയ്തോട്ടെന്ന് പറയും. പാവം എല്ലാം ഓ ഒരു കൂട്ടി ഒരു കൂട്ടി ഇങ്ങനെ രണ്ടുപേരെ ഉള്ളെങ്കിൽ ഒത്തിരി ഒത്തിരി പാത്രങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിയേ, ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി ഭക്ഷണം എല്ലാം കരുതി വെച്ചിരിക്കുക. കട്ടൻ കാപ്പി കലത്തിൽ കട്ടൻ ചായ നല്ല കടുപ്പത്തിൽ കട്ടൻ ചായ ഇട്ട് വെച്ചിരിക്കുന്നു. പാവം, അടിപൊളി, നല്ല സൂപ്പറല്ലേ.
ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ അനങ്ങാതിരിക്കുന്നുണ്ടോ? അപ്പോൾ നമ്മളെന്തായാലും സംവിധാനം കണ്ടതാ അത്ര എന്തായാലും അവർ കണ്ടത് നന്നായി. കാരണം ഇത് രണ്ട് തൗപ്പനും തൗപ്പിയും മാത്രമേ, ഇത് പ്രായമുള്ള അമ്മയും അപ്പനും മാത്രമേ ഉള്ളൂ. രാത്രി എങ്ങനെയായിരുന്നെങ്കിലും അവസ്ഥ എന്ന് ആലോചിച്ച് ഇവർ കാണത്തില്ല. രാത്രി എന്തെങ്കിലും ബാത്റൂമിൽ പോകാനൊക്കെ ഇറങ്ങി വന്നാൽ ഉള്ള അവസ്ഥ നോക്ക്, നോക്ക്, അടിപൊളി സൂപ്പർ കണ്ടോ. എനിക്കാണെങ്കിൽ ചെവരി കൂടെയൊക്കെ ഇവർ ബഹളം വെച്ചപ്പോൾ ചെവരി കൂടെ കയറാൻ വേണ്ടി കയറാൻ വേണ്ടി ശ്രമിച്ചിരിക്കുക. അപ്പോൾ അതിൻ്റെ മണ്ടയിലൊക്കെ വലിഞ്ഞ് കയറിയതാ. ചുണ്ട് നോക്കി, ചുണ്ടി സിമെൻറ്റിലൊക്കെ ഉരഞ്ഞ് ഇവിടെ മൊത്തം ഉരഞ്ഞിറങ്ങി. അപ്പോൾ ഈ കണ്ട ഉടനെ ഇവർ, ഞാൻ പറഞ്ഞു ഒരു കാരണവശാലും നിങ്ങൾ പുറത്ത് പോകാൻ നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും അവിടെ നിന്ന് ഒരു തറയിൽ തട്ടി തട്ടി. അപ്പോൾ ഇവ ഇങ്ങനെ പോകാൻ പോകുമ്പോൾ ഇവ തറയിൽ തട്ടും. അപ്പോൾ ഇത് ഓടി എല്ലാം ഇഴഞ്ഞ് ഇവിടെ ഈ മൂല ഉണ്ടല്ലോ, ഇതിൻ്റെ അടിയിലൊരു ഹോളുണ്ട്. എനിക്കൊണ്ട് ഇതിനകത്തൊരു തള്ളി കയറാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് നോക്കി, ഈ പൈപ്പിൻ്റെ അടിയിൽ കൂടെ ചെറിയ കൂടെ മൂക്ക് മുറിഞ്ഞു. അപ്പോൾ മിക്കവാറും ഇതിനകത്ത് തള്ളിക്കയറാൻ, അല്ലെങ്കിൽ ആ മൂക്ക് മുറിയത്തില്ല. എവിടെയെങ്കിലും പോകാൻ പറ്റാത്ത ഹോളിൽ കൂടെ തള്ളിക്കയറി ശ്രമിച്ചപ്പോഴല്ലെങ്കിൽ ഇതിൽ ഒരഞ്ഞിട്ടുമായിരിക്കും അത് മൂക്ക് നന്നായിട്ട് ചെറുതായിട്ട് മുറിഞ്ഞിട്ടുണ്ട്. നോക്ക്, അടിപൊളി സൂപ്പർ. ഒരു ചെറുതെന്ന് പറയാൻ പറ്റില്ല, നോക്കി നല്ല സൈസ്. അവിടെ നിന്ന് ഇവിടെ ഇവിടെ വരാൻ പറ്റും അടിക്ക്. ആ ഇവിടെ പരിപാടി ഈ അത്രയ്ക്ക് നല്ല ആരോഗ്യമുള്ള സൂപ്പറായിട്ട് ഇപ്പോൾ എണീറ്റ് നിൽക്കുന്ന നോക്ക്, ഏകദേശം രണ്ടടിയോളം, ഏകദേശം ഒന്നര രണ്ടടിയോളം എണീറ്റ് നിൽപ്പുണ്ട്. നോക്കൂ, രണ്ടടിയോളം നല്ല ആരോഗ്യം. എനിക്ക് തോന്നുന്നത് എന്താ പറയുക, ഇപ്പോൾ ഫീമെയിലാണ്, പക്ഷേ ഇണ ചേർന്നിട്ടില്ല. ഫീമെയിലാണ്, പക്ഷെ നല്ല ഗ്ലേസിങ്. ഇണ ചേരാണ്ട് ആ ആ പീരീഡ് ആ ഒരു ഇതായിട്ടുണ്ട്. മിക്കവാറും ഇവിടെ നിന്ന് ഇന്നോ നാളെയോ ഇവിടെ ആയിരുന്നെങ്കിൽ ഇണ ചേർന്നേനെ ഈ പരിസരം. മിക്കവാറും ഇതിൻ്റെ മെയിലും ഈ പരിസരത്ത് നല്ല ചപ്പ് കയറി കാട് കയറി കിടക്കുന്ന സ്ഥലം, താഴെ ഒരു നമ്മൾ വരുന്ന വഴിക്കുന്ന തോടും നല്ല തല പൊക്കത്തിനുള്ള കാടൊക്കെ പടർന്ന് കിടപ്പുണ്ട്. ആ ഒരു ആ ഒരു താളം തന്നെ നോക്കിക്കോളൂ, നമ്മളെ തിര തിരമാല പോലെ, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക കൊടുങ്കാറ്റ് എന്നല്ല, നമ്മളെ കാറ്റടിച്ച് വരുമ്പോൾ ഇങ്ങനെ നോക്കിക്കോളൂ. ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇന്നലെ മിനിങ്ങാന്നൊക്കെ ആയിട്ട് ഒത്തിരി പേര് ഇന്നും ഒരു ഒത്തിരി ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. പറയുക ഇതുപോലെ സൗണ്ട് വീടിൻ്റെ പരിസരത്ത് കേൾക്കുന്നത് അണലിയാണോ മൂർഖനാണോ? പക്ഷെ അണലിയുടെ ചീറ്റിൽ ഇങ്ങനെയല്ല. ഇത് നോക്കിക്കോളൂ, ഇത് മറ്റേത് നോക്കിക്കോളൂ, സൂപ്പർ, നല്ല ആരോഗ്യം, ഒത്ത ആരോഗ്യം, സൂപ്പർ. എന്തായാലും ഭാഗ്യമുണ്ട് ഈ അമ്മയ്ക്ക് അപ്പനും. കാരണം ഈ വാതിലിൻ്റെ അടിയിൽ നല്ല ഗ്യാപ്പാണ്. അതിൽ എന്താ പറയുക, അറിയാമല്ലോ, ഞാൻ പറഞ്ഞു വീടിൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞു, കൊച്ചു വീടാണ്, സാഹചര്യങ്ങൾ ഇതാണ്. അപ്പോൾ ഇതിനകത്തൊക്കെ വന്ന് കയറി തിരിച്ചു ഇറങ്ങിപ്പോവാം, അതെവിടെ തിരി. പക്ഷേ ഇവർ കണ്ടുടനെ ചപ്പൊക്കെ വെച്ച് തുണി വെച്ച് വേസ്റ്റ് തുണി വെച്ച് ആ ഹോളങ്ങ് അടച്ചു, ഹോളങ്ങ് അടച്ചു, നല്ല തിരുക്കി അടച്ചു. അപ്പോൾ പോകാനുള്ള സാഹചര്യം അവർ കുറച്ചു.
നല്ല ആരോഗ്യമാണ്, നോക്കൂ, നല്ല ആരോഗ്യമുള്ള നല്ല ഉശിരുള്ള. ഇതിൻ്റെയൊക്കെ കടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഞങ്ങളൊക്കെ പറയും ഇതൊക്കെ ഇതിൻ്റെ ഇദ്ദേഹത്തിൻ്റെ കടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മൂക്കിൽ പഞ്ഞി വെച്ചാൽ മതി. അത്രയ്ക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ആരോഗ്യമുള്ള അതിഥിയാണ് പെൺമൂർഖൻ അതി. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ സൈസുള്ള മൂർഖനെ നമുക്ക് സമ്മാനിച്ച കുടുംബത്തിൽ രണ്ടുപേർക്കും നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അതിഥി നമ്മൾ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുന്ന വിശ്വാസത്തോടെ അടുത്ത എപ്പിസോഡിൽ അടുത്ത ഭാഗത്ത് പുതിയ അതിഥികളുമായി അല്ലെ പുതിയ അതിഥിയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി, നമസ്തേ.